മണൽത്തിട്ടകൾ മൂലം മലപ്പുറം പൊന്നാനി അഴിമുഖത്ത് അപകടങ്ങൾ തുടർക്കഥയാകുന്നു. അഴിമുഖം അപകട സാധ്യത മേഖലയായി മാറിയതോടെ മത്സ്യത്തൊഴിലാളികൾക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകിയിരിക്കുകയാണ് തീരദേശ പോലീസ്.
പൊന്നാനി അഴിമുഖത്ത് മത്സ്യബന്ധനയാനങ്ങൾ അപകടത്തിൽപ്പെടുന്നത് പതിവ് കാഴ്ചകളായി മാറുകയാണ്. വേലിയിറക്ക സമയങ്ങളിൽ പുതിയ വാർഫിന് സമീപം നങ്കൂരമിടുന്ന ബോട്ടുകൾ മണൽത്തിട്ടയിൽ തട്ടി കേടുപാടുകൾ സംഭവിക്കുന്നതും പതിവായി മാറി. പലപ്പോഴും അപകടങ്ങളിൽ നിന്ന് മത്സ്യത്തൊഴിലാളികൾ രക്ഷപ്പെടുന്നത് അഴിമുഖത്തിന്റെ ഘടനയെക്കുറിച്ച് ബോട്ട് തൊഴിലാളികൾക്ക് കൃത്യമായി അറിയുന്നതിനാലാണ്. അഴിമുഖത്തേക്ക് ബോട്ടുകൾ കടന്നുവരുന്ന ഭാഗങ്ങളിലും മണൽത്തിട്ടകൾ അപകട ഭീഷണിയായിട്ടുണ്ട്. പ്രളയത്തെ തുടർന്ന് നിർത്തിവെച്ച മണൽത്തിട്ട നീക്കം ചെയ്തിരുന്നെങ്കിലും വീണ്ടും മണൽ അടിഞ്ഞുകൂടുകയായിരുന്നു. അഴിമുഖത്തെത്തുമ്പോൾ തൊഴിലാളികൾ ലൈഫ് ജാക്കറ്റ് ധരിക്കണമെന്ന് പൊന്നാനി കോസ്റ്റൽ സി I Saseendran മേലയിൽ പറഞ്ഞു.
കടലിൽ പോകുന്ന മത്സ്യത്തൊഴിലാളികൾ അഴിമുഖത്തെ അഴിമുഖം ക്രോസ് ചെയ്ത് കടലിലേക്ക് പോകുന്ന സമയത്തും തിരിച്ച് കടലിൽ നിന്ന് വരുന്ന സമയത്തും അഴിമുഖത്തിൻ്റെ സമീപത്തെത്തുമ്പോൾ നിർബന്ധമായും ലൈഫ് ജാക്കറ്റ് ധരിച്ചിരിക്കണമെന്നുള്ള നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്.
വലിയ ഡ്രഡ്ജർ എത്തിച്ച് മണൽ നീക്കിയാൽ മാത്രമേ പ്രശ്നത്തിന് പരിഹാരമാകൂ എന്നാണ് മത്സ്യത്തൊഴിലാളികൾ പറയുന്നത്. ഡ്രഡ്ജിംഗ് പ്രവർത്തികൾ പൂർത്തിയായാൽ ബോട്ടുകൾക്ക് സുഗമമായി സഞ്ചരിക്കാനാകുമെന്നും മത്സ്യത്തൊഴിലാളികൾ പറയുന്നു. അടുത്തിടെ നടന്ന ഹൈഡ്രോഗ്രാഫിക് സർവേയിലും അഴിമുഖത്ത് മണൽത്തിട്ടയുടെ സാന്നിധ്യം കണ്ടെത്തിയിരുന്നു. ഇതേ തുടർന്നാണ് അഴിമുഖത്ത് ആഴം കൂട്ടാൻ ഹാർബർ എഞ്ചിനീയറിംഗ് വിഭാഗം പദ്ധതി തയ്യാറാക്കി സർക്കാരിന് സമർപ്പിച്ചത്. സർക്കാർ ഈ വിഷയത്തിൽ ഉടനടി പരിഹാരം കാണുമെന്ന പ്രതീക്ഷയിലാണ് തൊഴിലാളികൾ. Kerala vision news, Malappuram.